സ്വകാര്യ കമ്പനിയുടെ മൊബൈൽ ടവറിലെ എർത്ത് ചെമ്പ് കേബിൾ മോഷ്ടിച്ച കേസിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വകാര്യ കമ്പനിയുടെ മൊബൈൽ ടവറിലെ എർത്ത് ചെമ്പ് കേബിൾ മോഷ്ടിച്ച കേസിലാണ് ഒരാളെ കൂടൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. Unitech Energy Solution Private Limited എന്ന സ്വകാര്യ കമ്പനിയുടെ കൂടൽ, അതിരുങ്കൽ, കാരക്കാൻകുഴി എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച ടവറുകളിൽ നിന്നാണ് ഇവ മോഷ്ടിച്ചത്. പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുടെ ചെമ്പ് കേബിളാണ് പ്രതി രണ്ട് കൗമാരക്കാരുടെ കൂടെ സഹായത്തോടെ മോഷ്ടിച്ചത്. കലഞ്ഞൂർ കൊട്ടന്തറ ഇടിഞ്ഞകുഴിയിൽ വിജയഭവനം വീട്ടിൽ നിന്നും ഏനാദിമംഗലം മാരൂർ മാവിള ലക്ഷ്മി ഭവനം വീട്ടിൽ താമസിക്കുന്ന ശ്രീകാന്ത് ഇരുപത്തിനാലാണ് കൂടൽ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം രണ്ടിനും ഇരുപതിനും ഇടയിലുള്ള കാലയളവിലാണ് മോഷണം നടന്നത്. സ്ഥാപനത്തിൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന പാലക്കാട് ആലത്തൂർ പന്നിയങ്കര പന്തലമ്പാടം നിയാസിന്റെ പരാതി പ്രകാരമാണ് കൂടൽ പോലീസ് കേസ് എടുത്തത്. കേസിൽ രണ്ട് പതിനേഴുകാരും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതിയുടെ ചോദ്യം ചെയ്യലിൽ പോലീസിന് വ്യക്തമായി. കുട്ടികളിൽ നിന്നും പോലീസ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ശ്രീകാന്തിന്റെ പങ്ക് വ്യക്തമാക്കുകയും തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഇവർ സഞ്ചരിച്ച മോട്ടോർ സൈക്കിൾ പോലീസ് പിടിച്ചെടുത്തു. കുട്ടികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കി. പിന്നീട് കൊല്ലത്ത് ഗവൺമെന്റ് ഒബ്സർവേഷൻ സെന്ററിലേക്ക് മാറ്റി. കൂടലിൽ നിന്നും ചൊവ്വാഴ്ച വൈകിട്ടോടെ ശ്രീകാന്തിനെ പിടികൂടിയിരുന്നു. വൈദ്യപരീക്ഷയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. പത്തനാപുരത്തെ ആക്രിക്കടയിൽ മോഷ്ടിച്ച കേബിളുകൾ വിറ്റതായി ഇയാൾ വെളിപ്പെടുത്തി. കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഉടമയെ വിവരം ധരിപ്പിക്കുകയും ഇയാൾ അവ സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. ചെമ്പ് കേബിൾ മാറ്റിയ ശേഷമുള്ള അലൂമിനിയം കവറിങ്ങുകൾ ചാക്കിൽ കെട്ടിയ നിലയിൽ ഒരു കൗമാരക്കാരന്റെ വീട്ടിൽ നിന്നും പിന്നീട് പോലീസ് കണ്ടെടുത്തു. ആക്രിക്കടയിൽ വിറ്റപ്പോൾ കിട്ടിയ തുക മൂവരും പങ്കിട്ടെടുത്തതായും പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. പ്രതി സമാന കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ടോ, വേറെ സഹായികളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം തുടരുകയാണ്.